ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ 21-ാം അധ്യായത്തിൽ ഒറ്റ ശീർഷകം മാത്രമേയുള്ളൂ. ബെഞ്ചമിൻ്റെ നിലനിൽപ്പ് എന്നതാണ് അത്. ഇതിൽ ആകെ 25 വാക്യങ്ങളേ ഉള്ളൂവെങ്കിലും അവയെല്ലാം തന്നെ പ്രധാനപ്പെട്ടവയാണ്. ഇസ്രായേൽക്കാർ മിസ്പായിൽ കർത്താവിൻ്റെ മുൻപാകെ ഒന്നിച്ചുകൂടി ഇങ്ങനെയൊരു ശപഥം ചെയ്തിട്ടുണ്ടായിരുന്നു: നമ്മിൽ ആരും നമ്മുടെ പെൺകുട്ടികളെ ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയില്ല എന്ന്. അവർ ബഥേലിൽ വന്ന് സായാഹ്നം വരെ ദൈവസന്നിധിയിൽ ഉച്ചത്തിൽ കയ്പോടെ കരഞ്ഞു. അവർ ചോദിച്ചത് ഇതാണ്. 3-ാം വാക്യം വായിക്കാം. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവെ, ഇസ്രായേലിൽ ഒരു ഗോത്രം ഇല്ലാതാകത്തക്കവണ്ണം ഈ നാശം വന്നു ഭവിച്ചത് എന്തുകൊണ്ട്? ജനം പിറ്റേ ദിവസം പുലർച്ചയ്ക്ക് ഒരു ബലിപീഠം നിർമ്മിച്ച് അതിൽ ദഹനബലികളും സമാധാന ബലികളും അർപ്പിച്ചു. മിസ്പായിൽ കർത്താവിന്റെ മുൻപാകെ വരാത്തവനെ കൊന്നുകളയണമെന്ന് ഇസ്രായേൽക്കാർ ദൃഢപ്രതിജ്ഞ ചെയ്തിരുന്നു. തങ്ങളുടെ സഹോദര ഗോത്രമായ ബെഞ്ചമിനോട് ഇസ്രായേലിന് അനുകമ്പ തോന്നി. അവർ പറഞ്ഞു, ശേഷിക്കുന്ന ബെഞ്ചമിൻ വംശജർക്ക് ഭാര്യമാരെ ലഭിക്കാൻ നാം എന്തു ചെയ്യണം? അങ്ങനെ മിസ്പായിൽ കർത്താവിന്റെ സന്നിധിയിൽ വരാത്ത ഏതെങ്കിലും ഇസ്രായേൽ ഗോത്രമുണ്ടോ എന്ന് അവർ തിരക്കി. യാബേഷ് ഗിലെയാദിൽ നിന്ന് ആരും സമ്മേളനത്തിന് സന്നിഹിതരായിരുന്നില്ല. അതുകൊണ്ട് ആ സമൂഹം യുദ്ധവീരന്മാരായ 12,000 ആളുകളെ അവിടേക്ക് നിയോഗിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എല്ലാ പുരുഷന്മാരെയും പുരുഷനോടുകൂടി ശയിച്ചിട്ടുള്ള എല്ലാ സ്ത്രീകളെയും നശിപ്പിച്ചു കളയണം. യാബേഷ് ഗിലെയാദിൽ പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത 400 കന്യകമാർ ഉണ്ടായിരുന്നു. അവരെ കാനാൻ ദേശത്ത് ഷീലോയിലെ പാളയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അപ്പോൾ സമൂഹം ഒന്നു ചേർന്ന് റിമ്മോൺ പാറയിൽ താമസിച്ചിരുന്ന ബെഞ്ചമിൻ ഗോത്രക്കാരുടെ അടുത്തേക്ക് ആളയച്ച് സമാധാന പ്രഖ്യാപനം നടത്തി. ബെഞ്ചമിൻ ഗോത്രക്കാർ തിരിച്ചു വന്നു. അപ്പോൾ യാബേഷ് ഗിലെയാദിൽ നിന്ന് ജീവനോടെ രക്ഷിച്ച ആ സ്ത്രീകളെ അവർക്ക് ഭാര്യമാരായി കൊടുത്തു. എന്നാൽ എല്ലാവർക്കും തികഞ്ഞില്ല. അപ്പോൾ സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ പറഞ്ഞു, ബാക്കിയുള്ളവർക്ക് കൂടി ഭാര്യമാരെ ലഭിക്കാൻ നാം എന്താണ് ചെയ്യുക? ബെഞ്ചമിൻ ഗോത്രത്തിൽ സ്ത്രീകൾ അറ്റുപോയല്ലോ.
അവർ പറഞ്ഞു, ബഥേലിന് വടക്കും ബഥേലിൽ നിന്ന് ഷെക്കേമിലേക്കുള്ള പെരുവഴിയുടെ കിഴക്കും ലെബോനായ്ക്ക് തെക്കും ഉള്ള ഷീലോയിൽ കർത്താവിൻ്റെ ഉത്സവം വർഷം തോറും ആഘോഷിക്കാറുണ്ടല്ലോ. നിങ്ങൾ പോയി മുന്തിരിത്തോട്ടങ്ങളിൽ പതിയിരുന്ന് ഷീലോയിലെ യുവതികൾ നൃത്തം ചെയ്യാൻ വരുന്നത് കാണുമ്പോൾ മുന്തിരിത്തോട്ടങ്ങളിൽ നിന്ന് പുറത്തേക്ക് വന്ന് ഓരോരുത്തരും ഓരോ സ്ത്രീയെ പിടിച്ച് ഭാര്യയാക്കി ബെഞ്ചമിൻ ദേശത്തേക്ക് പോകുവിൻ. പിന്നീട് ഇതുകൂടി അവർ പറഞ്ഞു. 22-ാം വാക്യം വായിക്കാം. അവരുടെ പിതാക്കന്മാരോ സഹോദരന്മാരോ പരാതിയുമായി ഞങ്ങളെ സമീപിച്ചാൽ ഞങ്ങൾ അവരോട് ഇങ്ങനെ സമാധാനം പറഞ്ഞുകൊള്ളാം: അവരോട് ക്ഷമിക്കുവിൻ, യുദ്ധത്തിൽ ഞങ്ങൾ അവർക്കായി സ്ത്രീകളെ കൈവശപ്പെടുത്തിയില്ല, നിങ്ങൾ അവർക്ക് കൊടുത്തതുമില്ല. കൊടുത്തിരുന്നെങ്കിൽ നിങ്ങൾ കുറ്റക്കാരാകുമായിരുന്നു. അങ്ങനെ ബെഞ്ചമിൻ ഗോത്രജർ ഭാര്യമാരോടൊപ്പം തങ്ങൾക്ക് അവകാശമായി ലഭിച്ച സ്ഥലത്ത് മടങ്ങിച്ചെന്ന് പട്ടണം പുതുക്കി അവിടെ വസിച്ചു. ഇസ്രായേൽ ജനം അവിടെ നിന്നും മടങ്ങി. ഓരോരുത്തരും താൻ താങ്കളുടെ ഗോത്രത്തിലേക്കും ഭവനത്തിലേക്കും അവകാശ ഭൂമിയിലേക്കും പോയി. അക്കാലത്തെ ഒരു പ്രത്യേകത കൂടി എടുത്തു പറയുന്നുണ്ട്. അക്കാലത്ത് ഇസ്രായേലിൽ രാജാവില്ലായിരുന്നുവെന്നും ഓരോരുത്തരും തനിക്ക് യുക്തമായത് ചെയ്തിരുന്നുവെന്നും. ഇതോടുകൂടി ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ പാഠഭാഗത്തിന്റെ ക്ലാസ്സുകൾ അവസാനിക്കുകയാണ്. എല്ലാവരും നല്ലവണ്ണം പഠിച്ച് നല്ല ഉയർന്ന മാർക്കുകൾ കരസ്ഥമാക്കുക. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി. ഇനി നമുക്ക് ഈ പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 21-ാം അധ്യായത്തിന്റെ ശീർഷകം. ഉത്തരം ബെഞ്ചമിന്റെ നിലനിൽപ്പ്. അടുത്ത ചോദ്യം, ന്യായാധിപന്മാർ 21-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 25. അടുത്ത ചോദ്യം, ഇസ്രായേൽക്കാർ ഒന്നിച്ചുകൂടി ശപഥം ചെയ്തത് എവിടെ വെച്ച്? ഉത്തരം മിസ്പായിൽ. അടുത്ത ചോദ്യം, ആര് ഒന്നിച്ചു കൂടിയതിനെ കുറിച്ചാണ് 21-ാം അധ്യായത്തിന്റെ ആരംഭത്തിൽ പറയുന്നത്? ഉത്തരം ഇസ്രായേൽക്കാർ. അടുത്ത ചോദ്യം, ഇസ്രായേൽക്കാർ അവരുടെ പെൺകുട്ടികളെ ആർക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയില്ല എന്നാണ് ശപഥം ചെയ്തത്? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാർക്ക്. അടുത്ത ചോദ്യം, ഇസ്രായേൽക്കാർ എവിടെ വന്നാണ് ദൈവസന്നിധിയിൽ ഉച്ചത്തിൽ കൈപ്പോടെ കരഞ്ഞത്? ഉത്തരം ബഥേലിൽ. അടുത്ത ചോദ്യം, ഇസ്രായേൽക്കാർ ബഥേലിൽ വന്ന് എപ്പോൾ വരെയാണ് കരഞ്ഞത്? ഉത്തരം സായാഹ്നം വരെ. അടുത്ത ചോദ്യം, ഇസ്രായേൽക്കാർ ബഥേലിൽ വന്ന് സായാഹ്നം വരെ ദൈവസന്നിധിയിൽ എങ്ങനെയാണ് കരഞ്ഞത്? ഉത്തരം ഉച്ചത്തിൽ കൈപ്പോടെ.
അടുത്ത ചോദ്യം, ഇസ്രായേൽ ജനം കർത്താവിനെ എങ്ങനെയാണ് ന്യായാധിപന്മാർ 21:3 അഭിസംബോധന ചെയ്യുന്നത്? ഉത്തരം, ഇസ്രായേലിന്റെ ദൈവമായ കർത്താവേ. അടുത്ത ചോദ്യം, ദൈവസന്നിധിയിൽ കരഞ്ഞ ഇസ്രായേൽക്കാർ പിറ്റേ ദിവസം പുലർച്ചയ്ക്ക് നിർമ്മിച്ചത് എന്താണ്? ഉത്തരം, ഒരു ബലിപീഠം. അടുത്ത ചോദ്യം, ഇസ്രായേൽ ജനം ബലിപീഠം നിർമ്മിച്ച് ഏതൊക്കെ ബലികളാണ് അർപ്പിച്ചത്? ഉത്തരം, ദഹനബലികളും സമാധാന ബലികളും. അടുത്ത ചോദ്യം, ആരുടെ മുൻപിൽ സമ്മേളിക്കാത്ത ഗോത്രത്തെക്കുറിച്ചാണ് ഇസ്രായേൽക്കാർ തിരക്കിയത്? ഉത്തരം, കർത്താവിന്റെ മുൻപിൽ. അടുത്ത ചോദ്യം, എവിടെ കർത്താവിന്റെ മുൻപാകെ വരാത്തവരെ കുറിച്ചാണ് ഇസ്രായേൽക്കാർ തിരക്കിയത്? ഉത്തരം, മിസ്പായിൽ. അടുത്ത ചോദ്യം, മിസ്പായിൽ കർത്താവിന്റെ മുൻപാകെ വരാത്തവനെ എന്തു ചെയ്യാനാണ് ഇസ്രായേൽക്കാർ ദൃഢപ്രതിജ്ഞ ചെയ്തത്? ഉത്തരം, കൊന്നുകളയണമെന്ന്. അടുത്ത ചോദ്യം, ഇസ്രായേൽക്കാർ എടുത്ത ദൃഢപ്രതിജ്ഞ എന്ത്? ഉത്തരം, മിസ്പായിൽ കർത്താവിന്റെ മുൻപാകെ വരാത്തവനെ കൊന്നുകളയണമെന്ന്. അടുത്ത ചോദ്യം, ആരോടാണ് ഇസ്രായേലിന് അനുകമ്പ തോന്നിയത്? ഉത്തരം, തങ്ങളുടെ സഹോദര ഗോത്രമായ ബെഞ്ചമിനോട്. അടുത്ത ചോദ്യം, സഹോദര ഗോത്രമായ ബെഞ്ചമിനോട് ഇസ്രായേലിന് തോന്നിയതെന്ത്? ഉത്തരം, അനുകമ്പ. അടുത്ത ചോദ്യം, ബെഞ്ചമിൻ ഗോത്രക്കാരോട് അനുകമ്പ തോന്നിയ ഇസ്രായേൽക്കാർ പറഞ്ഞത് എന്തായിരുന്നു? ഉത്തരം, ഇസ്രായേലിൽ ഒരു ഗോത്രം ഇന്ന് അറ്റ് പോയിരിക്കുന്നു. അടുത്ത ചോദ്യം, ശേഷിച്ചിരുന്ന ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് ഇസ്രായേൽക്കാർ അന്വേഷിച്ചത് എന്താണ്? ഉത്തരം, ഭാര്യമാരെ. അടുത്ത ചോദ്യം, കർത്താവിന്റെ മുൻപിൽ ചെയ്ത എന്ത് ശപഥത്തെയാണ് ന്യായാധിപന്മാർ 21:7 ഇസ്രായേൽക്കാർ പറയുന്നത്? ഉത്തരം, തങ്ങളുടെ പുത്രിമാരെ ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് ഭാര്യമാരായി കൊടുക്കുകയില്ല എന്ന ശപഥത്തെ. അടുത്ത ചോദ്യം, മിസ്പായിൽ കർത്താവിന്റെ സന്നിധിയിൽ വരാത്ത ഏതെങ്കിലും ഇസ്രായേൽ ഗോത്രമുണ്ടോ എന്ന് തിരക്കിയതാര്? ഉത്തരം, ഇസ്രായേൽ ജനം. അടുത്ത ചോദ്യം, എവിടെ നിന്നാണ് ആരും സമ്മേളനത്തിന് സന്നിഹിതരാകാതിരുന്നത്? ഉത്തരം, യാബേഷ് ഗിലെയാദിൽ നിന്ന്. അടുത്ത ചോദ്യം, എന്തിനാണ് യാബേഷ് ഗിലെയാദിൽ നിന്ന് ആരും സന്നിഹിതരാകാതിരുന്നത്? ഉത്തരം, സമ്മേളനത്തിന്. അടുത്ത ചോദ്യം, മിസ്പായിലെ സമ്മേളനത്തിന് എത്തിയ ജനത്തെ എണ്ണി തിട്ടപ്പെടുത്തിയപ്പോൾ ഏത് സ്ഥലത്തെ നിവാസികളിൽ നിന്നുള്ള ഒരുവൻ പോലുമാണ് അവിടെ ഉണ്ടായിരുന്നില്ലെന്ന് പറയുന്നത്? ഉത്തരം, യാബേഷ് ഗിലെയാദിലെ. അടുത്ത ചോദ്യം, സമ്മേളനത്തിൽ പങ്കെടുക്കാത്ത യാബേഷ് ഗിലെയാദ് നിവാസികളുടെ അടുത്തേക്ക് എത്ര യുദ്ധവീരന്മാരെയാണ് ഇസ്രായേൽ സമൂഹം നിയോഗിച്ചത്? ഉത്തരം, 12,000. അടുത്ത ചോദ്യം, യുദ്ധവീരന്മാരായ 12,000 ആളുകളെ യാബേഷ് ഗിലെയാദിലേക്ക് നിയോഗിച്ചുകൊണ്ട് ഇസ്രായേൽ സമൂഹം കൽപ്പിച്ചതെന്ത്? ഉത്തരം, സ്ത്രീകളും കുഞ്ഞുങ്ങളുമടക്കം യാബേഷ് ഗിലെയാദിലെ നിവാസികളെ വാളിനിരയാക്കുക. അടുത്ത ചോദ്യം, സ്ത്രീകളും കുഞ്ഞുങ്ങളുമടക്കം യാബേഷ് ഗിലെയാദിലെ നിവാസികളെ എന്തു ചെയ്യാനാണ് ഇസ്രായേൽ സമൂഹം കൽപ്പിച്ചത്? ഉത്തരം, വാളിനിരയാക്കാൻ.
അടുത്ത ചോദ്യം, ആരെയൊക്കെ നശിപ്പിച്ചു കളയണമെന്നാണ് ഇസ്രായേൽ സമൂഹം യുദ്ധവീരന്മാരോട് പറയുന്നത്? ഉത്തരം, എല്ലാ പുരുഷന്മാരെയും പുരുഷനോടുകൂടി ശയിച്ചിട്ടുള്ള എല്ലാ സ്ത്രീകളെയും. അടുത്ത ചോദ്യം, ഇസ്രായേൽ സമൂഹം നശിപ്പിച്ച് കളയണമെന്ന് യുദ്ധവീരന്മാരോട് പറയുന്ന സ്ത്രീകൾ എങ്ങനെയുള്ളവരാണ്? ഉത്തരം, പുരുഷനോടുകൂടി ശയിച്ചിട്ടുള്ള സ്ത്രീകൾ. അടുത്ത ചോദ്യം, യാബേഷ് ഗിലെയാദിൽ പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത എത്ര കന്യകമാർ ഉണ്ടായിരുന്നു? ഉത്തരം 400. അടുത്ത ചോദ്യം, യാബേഷ് ഗിലെയാദ് നിവാസികളായ 400 കന്യകമാരെ എവിടേക്കാണ് കൂട്ടിക്കൊണ്ടുവന്നത്? ഉത്തരം, കാനാൻ ദേശത്ത് ഷീലോയിലെ പാളയത്തിലേക്ക്. അടുത്ത ചോദ്യം, കാനാൻ ദേശത്ത് ഷീലോയിലെ പാളയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് ആരെയാണ്? ഉത്തരം, യാബേഷ് ഗിലെയാദ് നിവാസികളായ 400 കന്യകമാരെ. അടുത്ത ചോദ്യം, ബെഞ്ചമിൻ ഗോത്രക്കാരിൽ അവശേഷിച്ചിരുന്നവർ താമസിച്ചിരുന്ന സ്ഥലം? ഉത്തരം, റിമ്മോൺ പാറ. അടുത്ത ചോദ്യം, ആരുടെ അടുത്തേക്കാണ് ആളയച്ച് ഇസ്രായേൽ സമൂഹം മുഴുവൻ സമാധാന പ്രഖ്യാപനം നടത്തിയത്? ഉത്തരം, റിമ്മോൺ പാറയിൽ താമസിച്ചിരുന്ന ബെഞ്ചമിൻ ഗോത്രക്കാരുടെ അടുക്കൽ. അടുത്ത ചോദ്യം, ആരാണ് റിമ്മോൺ പാറയിൽ താമസിച്ചിരുന്ന ബെഞ്ചമിൻ ഗോത്രക്കാരുമായി സമാധാന പ്രഖ്യാപനം നടത്തിയത്? ഉത്തരം, ഇസ്രായേൽ സമൂഹം മുഴുവൻ. അടുത്ത ചോദ്യം, കാനാൻ ദേശത്ത് ഷീലോയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന യാബേഷ് ഗിലെയാദ് നിവാസികളായ 400 കന്യകമാരെ ഭാര്യമാരായി നൽകിയത് ആർക്കാണ്? ഉത്തരം, അവശേഷിച്ചിരുന്ന ബെഞ്ചമിൻ ഗോത്രക്കാർക്ക്. അടുത്ത ചോദ്യം, യാബേഷ് ഗിലെയാദ് നിവാസികളായ 400 കന്യകമാരെ ആരായാണ് ബെഞ്ചമിൻകാർക്ക് കൊടുത്തത്? ഉത്തരം, ഭാര്യമാരായി. അടുത്ത ചോദ്യം, ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് എല്ലാവർക്കും തികഞ്ഞില്ല എന്ന് പറയുന്നതെന്ത്? ഉത്തരം, ഭാര്യമാരെ. അടുത്ത ചോദ്യം, കർത്താവ് ആരുടെ ഇടയിൽ ഒരു വിടവ് സൃഷ്ടിച്ചതായിട്ടാണ് പറയുന്നത്? ഉത്തരം, ഇസ്രായേൽ ഗോത്രങ്ങൾക്കിടയിൽ. അടുത്ത ചോദ്യം, ഇസ്രായേൽ ഗോത്രങ്ങൾക്കിടയിൽ കർത്താവ് സൃഷ്ടിച്ചതെന്ത്? ഉത്തരം, ഒരു വിടവ്. അടുത്ത ചോദ്യം, ഇസ്രായേൽ ജനത്തിന് ബെഞ്ചമിൻ വംശജരോട് അലിവ് തോന്നാൻ കാരണം? ഉത്തരം, ഇസ്രായേൽ ഗോത്രങ്ങൾക്കിടയിൽ കർത്താവ് ഒരു വിടവ് സൃഷ്ടിച്ചതുകൊണ്ട്. അടുത്ത ചോദ്യം, കർത്താവ് ഇസ്രായേൽ ഗോത്രങ്ങൾക്കിടയിൽ ഒരു വിടവ് സൃഷ്ടിച്ചതിനാൽ ജനത്തിന് അലിവ് തോന്നിയത് ആരോടാണ്? ഉത്തരം, ബെഞ്ചമിൻ വംശജരോട്. അടുത്ത ചോദ്യം, ബെഞ്ചമിൻ ഗോത്രജരിലെ ബാക്കിയുള്ളവർക്ക് കൂടി ഭാര്യമാരെ ലഭിക്കാൻ നാം എന്താണ് ചെയ്യുകയെന്ന് ചോദിക്കുന്നത് ആര്? ഉത്തരം, സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ. സ്ത്രീകൾ അറ്റുപോയ ഇസ്രായേൽ ഗോത്രം ഏതെന്നാണ് 21-ാം അധ്യായത്തിൽ സൂചിപ്പിക്കുന്നത്? ഉത്തരം, ബെഞ്ചമിൻ ഗോത്രം. അടുത്ത ചോദ്യം, ബെഞ്ചമിൻ ഗോത്രം ഇസ്രായേലിൽ നിന്ന് മൺമറഞ്ഞു പോകാതിരിക്കാൻ അവരിൽ അവശേഷിച്ചിരിക്കുന്നവർക്ക് നൽകണമെന്ന് ഇസ്രായേൽ സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ പറയുന്നത് എന്താണ്? ഉത്തരം, ഒരു അവകാശം.
അടുത്ത ചോദ്യം, നമ്മുടെ ആരെ ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് ഭാര്യമാരായി നൽകാൻ സാധിക്കുകയില്ല എന്നാണ് സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ പറയുന്നത്? ഉത്തരം പുത്രിമാരെ. അടുത്ത ചോദ്യം, തങ്ങളുടെ പുത്രിമാരെ ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് ഭാര്യമാരായി നൽകാൻ സാധ്യമല്ല എന്ന് സമൂഹ ശ്രേഷ്ഠന്മാർ പറയാൻ കാരണം? ഉത്തരം ബെഞ്ചമിൻ വംശജന് ഭാര്യയെ നൽകുന്നവർ ശപിക്കപ്പെട്ടവനായിരിക്കുമെന്ന് ഇസ്രായേൽ ജനം ശപഥം ചെയ്തിട്ടുണ്ട്. അടുത്ത ചോദ്യം, ബെഞ്ചമിൻ വംശജന് ഭാര്യയെ നൽകുന്നവൻ ശപിക്കപ്പെട്ടവനായിരിക്കുമെന്ന് ശപഥം ചെയ്തിട്ടുള്ളതാരാണ്? ഉത്തരം ഇസ്രായേൽ ജനം. അടുത്ത ചോദ്യം, ഇസ്രായേല്യർ വർഷം തോറും ആഘോഷിക്കാറുണ്ടായിരുന്നതെന്തെന്നാണ് ന്യായാധിപന്മാർ 21-ാം അധ്യായത്തിൽ പറയുന്നത്? ഉത്തരം കർത്താവിന്റെ ഉത്സവം. അടുത്ത ചോദ്യം, വർഷം തോറും ഇസ്രായേൽ ജനം കർത്താവിന്റെ ഉത്സവം ആഘോഷിച്ചിരുന്നത് എവിടെ? ഉത്തരം ഷീലോയിൽ. അടുത്ത ചോദ്യം, എപ്പോഴാണ് ഷീലോയിൽ കർത്താവിന്റെ ഉത്സവം ആഘോഷിക്കാറുള്ളത്? ഉത്തരം വർഷം തോറും. അടുത്ത ചോദ്യം, ഏത് സ്ഥലത്തിന് വടക്കുവശത്താണ് ഷീലോ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ബഥേലിന്. അടുത്ത ചോദ്യം, ബഥേലിൽ നിന്ന് ഏത് സ്ഥലത്തേക്ക് പോകുന്ന പെരുവഴിയെക്കുറിച്ചാണ് ന്യായാധിപന്മാർ 21:19 പറയുന്നത്? ഷെക്കേം. അടുത്ത ചോദ്യം, ബഥേലിൽ നിന്ന് ഷെക്കേമിലേക്കുള്ള പെരുവഴിയുടെ ഏത് ഭാഗത്തായാണ് ഷീലോ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കിഴക്ക്. അടുത്ത ചോദ്യം, ഏത് സ്ഥലത്തിന് തെക്കു ഭാഗത്തായാണ് ഷീലോ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ലബോനായ്ക്ക്. അടുത്ത ചോദ്യം, ബെഞ്ചമിൻകാരോട് ശ്രേഷ്ഠന്മാർ നിർദ്ദേശിച്ചതെന്ത്? ഉത്തരം മുന്തിരിത്തോട്ടങ്ങളിൽ പതിയിരിക്കുവിൻ. അടുത്ത ചോദ്യം, മുന്തിരിത്തോട്ടങ്ങളിൽ പതിയിരിക്കുവാൻ ശ്രേഷ്ഠന്മാർ നിർദ്ദേശിക്കുന്നത് ആരോടാണ്? ഉത്തരം ബെഞ്ചമിൻകാരോട്. അടുത്ത ചോദ്യം, ആര് നൃത്തം ചെയ്യാൻ വരുന്ന കാര്യമാണ് ന്യായാധിപന്മാർ 21:21 പറയുന്നത്? ഉത്തരം ഷീലോയിലെ യുവതികൾ. അടുത്ത ചോദ്യം, ഷീലോയിലെ യുവതികൾ നൃത്തം ചെയ്യാൻ വരുമ്പോൾ നിങ്ങൾ എവിടെ നിന്ന് പുറത്തു വരണം എന്നാണ് ശ്രേഷ്ഠന്മാർ നിർദ്ദേശിക്കുന്നത്? ഉത്തരം മുന്തിരിത്തോട്ടത്തിൽ നിന്ന്. അടുത്ത ചോദ്യം, മുന്തിരിത്തോട്ടത്തിൽ നിന്ന് പുറത്തു വന്ന് ഓരോരുത്തനും ആരെ പിടിച്ച് ഭാര്യയാക്കണമെന്നാണ് ശ്രേഷ്ഠന്മാർ നിർദ്ദേശിക്കുന്നത്? ഉത്തരം ഓരോ സ്ത്രീയെ. അടുത്ത ചോദ്യം, മുന്തിരിത്തോട്ടത്തിൽ നിന്ന് എപ്പോൾ പുറത്തു വരണമെന്നാണ് ബെഞ്ചമിൻകാരോട് ശ്രേഷ്ഠന്മാർ നിർദ്ദേശിക്കുന്നത്? ഉത്തരം ഷീലോയിലെ യുവതികൾ നൃത്തം ചെയ്യാൻ വരുന്നത് കാണുമ്പോൾ. അടുത്ത ചോദ്യം, ഓരോരുത്തരും ഓരോ സ്ത്രീയെ പിടിച്ച് ഭാര്യയാക്കി എവിടേക്ക് പോകുവിൻ എന്നാണ് ശ്രേഷ്ഠന്മാർ ബെഞ്ചമിൻകാരോട് നിർദ്ദേശിക്കുന്നത്? ഉത്തരം ബെഞ്ചമിൻ ദേശത്തേക്ക്. അടുത്ത ചോദ്യം, ബെഞ്ചമിൻകാർ പിടിച്ചുകൊണ്ടുപോയ സ്ത്രീകളുടെ ആരൊക്കെ പരാതിയുമായി വരുന്നതിനെ കുറിച്ചാണ് ശ്രേഷ്ഠന്മാർ പറയുന്നത്? അവരുടെ പിതാക്കന്മാരോ സഹോദരന്മാരോ? അടുത്ത ചോദ്യം, പരാതിയുമായി വരുന്നവരോട് എന്ത് പറഞ്ഞുകൊള്ളാം എന്നാണ് ശ്രേഷ്ഠന്മാർ പറയുന്നത്? ഉത്തരം സമാധാനം. അടുത്ത ചോദ്യം, എന്തിൽ ഞങ്ങൾ അവർക്കായി സ്ത്രീകളെ കൈവശപ്പെടുത്തിയില്ല എന്നാണ് ശ്രേഷ്ഠന്മാർ പരാതിക്കാരോട് പറയുന്നത്? ഉത്തരം യുദ്ധത്തിൽ. അടുത്ത ചോദ്യം, നിങ്ങൾ അവർക്ക് സ്ത്രീകളെ കൊടുത്തിരുന്നുവെങ്കിൽ നിങ്ങൾ എന്താകുമായിരുന്നു എന്നാണ് ശ്രേഷ്ഠന്മാർ പരാതിക്കാരോട് പറയുന്നത്? ഉത്തരം കുറ്റക്കാരാകുമായിരുന്നു.
അടുത്ത ചോദ്യം, ബെഞ്ചമിൻ ഗോത്രജർ എന്തനുസരിച്ചാണ് ഭാര്യമാരെ പിടിച്ചുകൊണ്ടുപോയത്? ഉത്തരം, തങ്ങളുടെ എണ്ണത്തിനനുസരിച്ച്. ബെഞ്ചമിൻ ഗോത്രജർ തങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് ആരിൽ നിന്നാണ് ഭാര്യമാരെ പിടിച്ചുകൊണ്ടുപോയത്? ഉത്തരം, നൃത്തം ചെയ്യാൻ വന്ന യുവതികളിൽ നിന്ന്. അടുത്ത ചോദ്യം, ബെഞ്ചമിൻ ഗോത്രജർ നൃത്തം ചെയ്യാൻ വന്ന യുവതികളിൽ നിന്ന് ഭാര്യമാരെ പിടിച്ചുകൊണ്ടുപോയത് എവിടേക്ക്? ഉത്തരം, തങ്ങൾക്ക് അവകാശമായി ലഭിച്ച സ്ഥലത്തേക്ക്. അടുത്ത ചോദ്യം, തങ്ങൾക്ക് അവകാശമായി ലഭിച്ച സ്ഥലത്ത് മടങ്ങിച്ചെന്ന് ബെഞ്ചമിൻകാർ എന്താണ് ചെയ്തത്? ഉത്തരം, പട്ടണം പുതുക്കി അവിടെ വസിച്ചു. അടുത്ത ചോദ്യം, ഇസ്രായേൽ ജനം എവിടേക്ക് മടങ്ങിയ കാര്യമാണ് ന്യായാധിപന്മാർ 21:24 പറയുന്നത്? ഉത്തരം, ഓരോരുത്തരും താന്താങ്ങളുടെ ഗോത്രത്തിലേക്കും ഭവനത്തിലേക്കും അവകാശ ഭൂമിയിലേക്കും. അടുത്ത ചോദ്യം, ന്യായാധിപന്മാരുടെ പുസ്തകത്തിലെ അവസാന ഭാഗത്ത് രാജാവില്ലാതിരുന്നത് എവിടെയെന്നാണ് പറയുന്നത്? ഉത്തരം, ഇസ്രായേലിൽ. അടുത്ത ചോദ്യം, ഇസ്രായേലിൽ രാജാവില്ലാതിരുന്നത് കൊണ്ട് ഓരോരുത്തരും ചെയ്തത് എന്ത്? ഉത്തരം, തനിക്ക് യുക്തമെന്ന് തോന്നിയത്.